അപ്പോൾ ഇന്ന് പഴം വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതിന് ഒരു പഴം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യോ ഓയിലോ മറ്റോ ഒഴിച്ചു കൊടുക്കാം. ഇനി നേരത്തെ കട്ട് ചെയ്ത പഴം ഇട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പഴമെല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടിഭാഗം കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ പാനിൽ നിന്ന് ഓരോന്നായിട്ട് മാറ്റാം. അപ്പോൾ ഇതാ എല്ലാം പാനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് ഒരരക്കപ്പളവിൽ തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു സമയത്ത് എന്തെങ്കിലും നട്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിനൊരു 4 ടേബിൾ സ്പൂൺ മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോൾ അതിലേക്ക് അരക്കപ്പളവിൽ പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ ബാറ്റർ വേണ്ടത്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തവി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് ഒരു ഭാഗത്ത് മാത്രം നേരത്തെ മൊരിച്ച് വെച്ച പഴം വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് റെഡിയായിട്ട് വരുമ്പോൾ ഒരു വശത്തേക്കൊന്ന് മടക്കി വെക്കാം. ഇനി ഈ ഒരു ഭാഗത്തും കൂടി അരത്തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് പഴം വെച്ച് കൊടുക്കാം. പിന്നെ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് റെഡിയായിട്ട് വരുമ്പോൾ ഇതും കൂടി തിരിച്ചിട്ട് കൊടുക്കാം. പൊളിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് സൈഡിലൊക്കെ കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ മുകളിലൊക്കെ ഓയിൽ പുരട്ടി കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.